ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു hometour കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പം വീഡിയോയിലോട്ട് കിടക്കാതിന് മുമ്പ് ഇതിപ്പം നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം, മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇപ്പം ഇത് നിങ്ങൾ ഇതിന് മുന്നേ കണ്ട വീടല്ല, ഞങ്ങൾ അവിടെ നിന്ന് മാറി താമസം മാറിയിട്ടുണ്ട്. ഇത് ഞങ്ങളൊരു വാടക വീടാട്ടോ. അപ്പോൾ ഇവിടെയാണ് എൻ്റെ ഉമ്മ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ hometour കണ്ടിട്ട് വരാം. അപ്പോൾ ഓക്കെ. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ വീട്, നമ്മളിപ്പോൾ താമസിക്കുന്ന വീട്. ഇതാണ് മുറ്റം, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും അതേപോലെ നമുക്ക് വിറകൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ കയറിയാൽ ഒരു സിറ്റ് ഔട്ട്, അവിടെ സോഫയും അത്യാവശ്യം നല്ല സ്ഥലമുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മുൻവശം. പിന്നെ അവിടെ തന്നെ ഒരു റൂമുണ്ട്, അവിടെ കുട്ടികളുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കയറിയാൽ ഒരു ഹാളാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹാളാണ്. അവിടെ രണ്ട് മേശയും ഒരു സോഫയും അതേപോലെ നമ്മുടെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇവിടെ ഒരു റൂം, ഇവിടെ നിന്നാട്ടോ നമ്മൾ നിസ്കരിക്കുകയൊക്കെ ചെയ്യുക. അവിടെ ഒരു അലമാറുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വലിപ്പമുള്ള റൂമാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഹാള്. ഹാളിലൊരു ഫാനുണ്ട്, സോഫ ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇട്ടാലും സ്ഥലം ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത റൂം. പിന്നെ നമ്മൾ അടുത്ത റൂമിലോട്ട് ഇറങ്ങിയാൽ ഇവിടെ ഒരു കട്ടിലും പിന്നെ ഒരു ഫാനും അതേപോലെ രണ്ട് അലമാരയുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എൻ്റെ ഒരു പട്ടി ഷോ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഹാളിലോട്ട് തന്നെയാണ്.
പിന്നെ ഇതടുത്ത റൂം കേട്ടോ. ഇത് കുറച്ച് ചെറിയ റൂമാണ്. ഇവിടെ ഒരു കട്ടിലും പിന്നെ ഇങ്ങനെ സ്റ്റാൻഡുകളാട്ടോ. അവിടെ സാധനങ്ങളൊക്കെ നമുക്ക് വെക്കാം. പിന്നെ ഡ്രസ്സ് തൂക്കിയിടാനുള്ള സ്ഥലമൊക്കെ കേട്ടോ. ഇതാണ് അടുത്ത നമ്മുടെ റൂം. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയാലോ ഹാളിലോട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ അകത്ത് തന്നെ ഒരു ബാത്റൂമുണ്ട്. അകത്തൊരു ബാത്റൂമുണ്ട് കേട്ടോ. പിന്നെ പുറത്തും ഉണ്ട് കേട്ടോ ബാത്റൂം. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇറങ്ങുന്നത് അടുക്കളയിലോട്ടാണ്. അത്യാവശ്യം വലിയ അടുക്കളയാട്ടോ. നമ്മൾ ആദ്യം താമസിച്ചത് ചെറിയൊരു വീടാണ്, നമ്മുടെ സ്വന്തം വീട്. അതിൻ്റെ മുറ്റൊക്കെ ഫുള്ളും നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, മുഴുവനായിട്ട് ഇടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് അടുപ്പ്. പിന്നെ അവിടെ ഇതാ ഉള്ളി, തേങ്ങ അങ്ങനത്തതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുപ്പികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്യാസിലിതാ വെള്ളം വെച്ചിട്ടുണ്ട്. ഇവിടെ പാത്ര സ്റ്റാൻഡ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൗകര്യമുള്ളൊരു അടുക്കള. പിന്നെ നമുക്ക് അടുക്കളേൻ്റെ പുറകുവശം കേട്ടോ. ഇവിടെ നമ്മൾ അലക്കി വിരിച്ചിട്ടതാണ്. അവിടെ അതൊരു ബാത്റൂമുണ്ട്. പിന്നെ അങ്ങോട്ടൊക്കെ തോട്ടങ്ങളാട്ടോ. പിന്നെ നമുക്ക് അടുക്കളയിൽ നിന്ന് പിന്നെ അകത്തോട്ട് പോവാം. പിന്നെ നമ്മുടെ ഇപ്പം നമ്മൾ ഈ താമസിക്കുന്ന ഈ വീട് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ പുറത്തോട്ട് ഇറങ്ങിയാൽ ഇതൊക്കെ ഞാൻ കാണിച്ചതാണ്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ലച്ചു അവളുടെ ഫ്രണ്ടും ആട്ടോ. അപ്പോൾ ഫ്രണ്ടിൻ്റെ പാവക്കുട്ടിയാണേ. അപ്പോൾ അതിൻ്റെ പേരൊക്കെ പറയാട്ടോ. ചിന്നു, മിന്നു, മിട്ടു എന്നൊക്കെ പറയാണ്.
പിന്നെ കുറച്ച് നേരം അവരെ കളിയൊക്കെ നോക്കിയിരുന്നു. പിന്നെ നമ്മൾ പുറത്തോട്ടേക്ക് ഇറങ്ങി കേട്ടോ. ഇതാണ് നമുക്ക് വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. പിന്നെ അതേപോലെ വിറക് വെക്കാനും എല്ലാത്തിനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ താമസിച്ച അവിടെ സൗകര്യം വളരെ കുറവാട്ടോ നമ്മുടെ സ്വന്തം വീട്ടിൽ. പക്ഷെ നമ്മൾ അവിടെ നിന്ന് വരാൻ കാരണം മുറ്റൊക്കെ ഇടിഞ്ഞിട്ടും പിന്നെ ഞങ്ങൾക്ക് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങോട്ടേക്ക് മാറിയത്. ഇപ്പോൾ ഇവിടെ ഉമ്മയാട്ടോ താമസം. ഇപ്പം ഞങ്ങളടുത്താണ് കേട്ടോ, ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം അങ്ങോട്ട്. അപ്പോൾ ഇതാണ് വഴി. നമ്മുടെ ലച്ചു വരുന്നുണ്ട് കേട്ടോ. ഓള് മേലെ കളിക്കാൻ പോയതായിരുന്നു. അപ്പം കളിക്കാനെടുത്ത പാത്രങ്ങളൊക്കെ എടുത്ത് തിരിച്ച് വരുന്നുണ്ട്.
ഓറഞ്ച് ആണ്. ഈ കളർ ഫോർ പിങ്ക് ആണ്.
ഇതാണ് കേട്ടോ ക്ലാസ്സും പിന്നെ പാത്രമൊക്കെ എടുത്തിട്ടാണ് കളിക്കാൻ പോയത്.
ഈ കളർ പർപ്പിളാണ്. ഈ കളർ കാണാം. ഈ കളർ ഗ്രീൻ ഗ്രീൻ ഫോർ ഗ്രീനാണ്.
പിന്നെ അതാ കുറേ ഇങ്ങനത്തെ ഒരു ചപ്പ് കൊണ്ടുവന്നിട്ട് കളിക്കുകയായിരുന്നു കേട്ടോ. അതവിടെ ഇട്ടു, അതും കൊണ്ട് കുറച്ച് നേരം കളിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവളടുത്തുള്ള കുട്ടീൻ്റെ അടുത്ത് കളിക്കാൻ വേണ്ടി പോവുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നു. ഞങ്ങളിന്ന് തിരിച്ച് പോകും. ഞങ്ങളിന്ന് തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഓൾക്ക് അതിൻ്റെ ടെൻഷനാണ് പോകുന്നതിന്, ഉമ്മാനെ വിട്ട് പോകുന്നതിൻ്റെ വിഷമം കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. പെട്ടെന്ന് വൈകുന്നേരങ്ങളിലും അതേപോലെ സ്കൂൾ ലീവുള്ള ദിവസമൊക്കെ ഞങ്ങൾ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെൻഷനാണ് ലച്ചുക്ക്. അപ്പോൾ പാച്ചു വന്നിട്ടില്ല കേട്ടോ. പാച്ചു അവിടെ നൗഷിഖാൻ്റെ ഉമ്മാരൊപ്പം നിന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.